Mohun Bagan Super Giants, the synonym of the word champion mentality. Champion mentality എന്ന പദത്തിനൊരു പര്യായ പദമായിട്ട് ഏതെങ്കിലും ഒരു ഇന്ത്യൻ ക്ലബിനെ എടുത്തു കാണിക്കാൻ കഴിയുമെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പേര് വളരെ കട്ടിയിൽ അവിടെ എഴുതി വെക്കാൻ പറ്റും. കാരണം ഒരു തരത്തിലും ഒരു തരി പോലും പിന്നോട്ട് പോകാൻ അവർ തയ്യാറല്ല. ഏറ്റവും മികച്ചത് തങ്ങളുടെ കൂടാരത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ള വാശി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ട്. അവരുടെ മുന്നേറ്റ നിരയുടെ കാര്യം ഇനി പറഞ്ഞു വെറുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഏത് പ്രതിരോധത്തിനെയും ചവിട്ടി മെതിക്കാൻ തക്കവണ്ണം കപ്പാസിറ്റിയുള്ള മുന്നേറ്റ നിര അവർക്കുണ്ട്. പിന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ യൂണിറ്റിനെ കുറിച്ചും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരങ്ങളെല്ലാം തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു നാഷണൽ ടീമിന് ഇറക്കാനുള്ള പ്ലേയേഴ്സിനെ അവരുടെ കൂടാരത്തിലേക്ക് എത്തിച്ച ശേഷം ബാക്ക് ലൈനും കൂടെ അവർ റീഇൻഫോഴ്സ് ചെയ്യുകയാണ്. ഏറ്റവും പുതുതായിട്ട് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവർ ആൽബർട്ടോ റോഡ്രിഗസ് രസ്മി എന്ന സ്പാനിഷ് സെന്റർ ബാക്കിനെ കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ വരുവാണ്. ഈ ആൽബർട്ടോ റോഡ്രിഗസിനെ കുറിച്ച് പറയാനാണെങ്കിൽ നിലവിൽ ആളിപ്പോൾ ഇന്തോനേഷ്യൻ ക്ലബ്ബായിട്ടുള്ള പേഴ്സിബ് ബാന്തോങ് യുണൈറ്റഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പേഴ്സിബ് ബാന്തോങ് യുണൈറ്റഡുമായിട്ടുള്ള കോൺട്രാക്ട് അദ്ദേഹം ടെർമിനേറ്റ് ചെയ്തിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. ക്ലബ്ബുമായിട്ട് ആള് കോൺട്രാക്റ്റിലായിട്ടുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ചില ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ അദ്ദേഹം ആ ഒരു ക്ലബ്ബ് ടെർമിനേറ്റ് ചെയ്തിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സെന്റർ സെന്റിമീറ്റർ ഉയരമുള്ള സ്പാനിഷ് സെന്റർ ബാക്ക് കൂടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രതിരോധത്തിലേക്ക് വരുമ്പോൾ ഏത് മേഖലയിലാണ് അവരെ തൊടാൻ പറ്റുക? അവർക്കെതിരെ ഗോളടിക്കാൻ മറ്റുള്ളവർ ഒന്നുകൂടി മൂക്കേണ്ടി വരും. ആകെ അവരുടെ ഒരു ന്യൂനതയായിട്ട് നമുക്ക് ഡിഫൻസീവ് യൂണിറ്റിനെ മാത്രമേ പറയാൻ പറ്റത്തുള്ളായിരുന്നു. ഇതും അവർ സെറ്റാക്കുമ്പോൾ പാടുപെടും മോഹൻ ബഗാനെ മറികടക്കാൻ.